ഷിജിത്തെ, ഈ രേണു സുധി പുള്ളിക്കാരത്തി മൊത്തം ഒരു വൈറലായിട്ടുള്ള വ്യക്തിയാണല്ലേ? പുള്ളിക്കാരത്തി തൊടുന്നതെല്ലാം എന്നുവെച്ചാൽ നെഗറ്റീവ് പബ്ലിസിറ്റി കൂടുതലുണ്ട്, പോസിറ്റീവ് പബ്ലിസിറ്റിയും ഇപ്പോൾ എൻ്റെ ഇന്റർവ്യൂവിന് ശേഷം ഞാൻ
അല്ല, ഞാൻ അവരൊരു കലാകാരി എന്ന രീതിയിൽ വലിയ ഇല്ല.
കണക്കാക്കിയിട്ടില്ല. ഇല്ല, ഓക്കെ ഫൈൻ,
പിന്നെ ഒരു സുധിയുടെ ഭാര്യ എന്ന രീതിയിൽ ഞാൻ അംഗീകരിക്കുന്നു. ഒരു സ്ത്രീ എന്ന രീതിയിൽ, അതായത് ആ കുടുംബത്തെ മുന്നോട്ട് നയിക്കുന്ന കൊണ്ടുപോകുന്ന ഒരു സ്ത്രീ എന്ന രീതിയിൽ എല്ലാ തരത്തിലുള്ള ബഹുമാനവും കൊടുക്കുന്നു.
അംഗീകരിക്കുന്നു. ഓക്കെ,
അല്ലാതെ ഈ കോമാളിത്തരം എന്നേ ഞാൻ പറയുള്ളൂ.
അതെ. അപ്പോൾ അങ്ങനെ അഭിപ്രായങ്ങൾ, എനിക്ക് അങ്ങനെ അഭിപ്രായമൊന്നുമില്ല.
ആ രീതിയിൽ അംഗീകരിക്കുന്നില്ല.
ഞാൻ അവർ ഇന്റർവ്യൂ ചെയ്താണെങ്കിൽ പോലും അവർ നല്ലൊരു പേഴ്സണാലിറ്റി ആണെന്നും അവരുടെ അഭിനയം അവരുടെ മാത്രം പേഴ്സണൽ പെർസ്പെക്റ്റീവ് ആണെന്നും അതോടൊപ്പം തന്നെ അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ അഭിനയിക്കുന്നു. അഭിനയിക്കുന്നവരെ മുഴുവൻ എതിർക്കുന്നവരല്ല നമ്മളെല്ലാവരും. അതിനുള്ള റൈറ്റ് നമുക്കില്ല.
അല്ല, എല്ലാവരെയും എതിർക്കുന്നില്ല, കഴിവുള്ളവരെ നമ്മൾ അംഗീകരിക്കും
കഴിവ് അംഗീകാരം അവർക്ക് വേണ്ടെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. ആരുടെ അംഗീകാരം വേണ്ട.
തീർച്ചയായും.
പക്ഷേ എന്തോ അംഗീകാരം കൊണ്ടോ അംഗീകാരമില്ലായ്മ കൊണ്ടോ എന്നറിയില്ല, അവരുടെ പുറകെ ഇന്ന് ക്യാമറാമാൻമാർ ഓടുകയാണ്. ഇവൻ സാറ്റലൈറ്റ് ചാനലിൽ വരെ അവരുടെ ഇന്റർവ്യൂ വന്നു. ഷിജിത്ത് ഇപ്പോൾ പറഞ്ഞതൊക്കെ ഓക്കെ, പക്ഷേ സാറ്റലൈറ്റ് ചാനൽ വരെ, ന്യൂസ് 18 പോലുള്ള സാറ്റലൈറ്റ് ചാനൽ വരെ അവരുടെ ഇന്റർവ്യൂ വന്നുള്ളതാണ് സത്യം.
അല്ല, ഈ സാറ്റലൈറ്റ് ചാനലിൽ ഇന്റർവ്യൂ ചെയ്യുന്നതാണോ ഏറ്റവും മഹത്തരമായ കാര്യം?
അല്ല, ഇപ്പോൾ ഓൺലൈൻ ആൾക്കാരെ അവഹേളിക്കുന്ന തരത്തിൽ അവരൊക്കെ ഓൺലൈൻകാരല്ലേ, വല്ല നല്ല ചാനലിൽ നിന്നിരുന്ന് പറയട്ടെ എന്ന് പറയുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറഞ്ഞത്.
അതെ, അങ്ങനെ
ഓ, അങ്ങനെ സാറ്റലൈറ്റ് ചാനലുകാർക്ക് കുറച്ച് അപ്പർ ഹാൻഡ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഓൺലൈൻ അതൊക്കെ പോയി, തീർച്ചയായിട്ടും അതൊക്കെ പോയിട്ടുണ്ട്.
അതൊക്കെ പോയി. സാറ്റലൈറ്റ് ചാനൽ മറ്റേ എന്താ പറയാ, വീഡിയോ ഗെയിം കളിക്കുന്ന കണ്ടിട്ട് ആ വരുന്നു യുദ്ധവിമാനം എന്ന് പറഞ്ഞ ടീമാണ്.
എന്താ പറയാ, അതെ, ഓക്കെ.
അത്രയേ ഉള്ളൂ അവരുടെയൊക്കെ.
അപ്പോൾ സാറ്റലൈറ്റ് ചാനലിലെ ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള വ്യക്തി എന്നില്ല താങ്കൾക്ക് അറിയാം എന്താണ് അതിൽ ഉള്ളിൽ നടക്കുന്ന കാര്യങ്ങളെന്ന്.
തീർച്ചയായും.
തീർച്ചയായിട്ടും എന്തായാലും നമ്മളുടെ വിഷയം രേണുസുധിയാണ്. അപ്പോൾ രേണുസുധിയെ സംബന്ധിച്ചിടത്തോളം പുള്ളിക്കാരത്തി ഒരു 6-7 മാസമായിട്ട് TRP റേറ്റുകൾ, അതായത് ഒരു ഓൺലൈൻ ചാനലിൻ്റെ അല്ലെങ്കിൽ ചാനലുകളുടെ റേറ്റിംഗ് കൂട്ടുന്ന ഒരു വ്യക്തിയാണ്. അത് നമുക്ക് സമ്മതിക്കാതിരിക്കാൻ പറ്റത്തില്ല. അവരെത്ര മോശമായിട്ട് അഭിനയിച്ചാലും അവരുടെ റീലുകളും അവരുടെ ഷോട്ടുകളും അവരെന്ത് പറഞ്ഞാലും അവർ നടന്നു പോകുന്നൊരു സീൻ എടുത്ത് കാണിച്ചാലും അത് മുഴുവൻ മില്യൺസ് ആണ്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം ആൾക്കാർ അതിനെ മുതലാക്കുന്നുണ്ട്. നമ്മളിവിടെ പറഞ്ഞു വരുന്ന വിഷയം രേണുസുധി കഴിഞ്ഞ ദിവസം ചെയ്ത ഒരു അഡ്വർടൈസ്മെന്റിന്റെ ബാക്കി പത്രമാണ്. ഒരു ഫ്രോഡ്, ഫൈനാൻഷ്യൽ ഫ്രോഡ്. കാരണം ഈ പാണ്ടിക്കാട് കുഞ്ഞാനെന്ന് പറഞ്ഞൊരു യൂട്യൂബർ ആദ്യം ഇത് ചെയ്യും. അതിന് മുമ്പ് കുറച്ചധികം ആൾക്കാർ ഇത് ചെയ്തിരുന്നു. അതായത് വേറൊന്നുമല്ല, ഇതിൻ്റെ ഒരു സെനാരിയോ എന്ന് പറഞ്ഞാൽ ബ്രോക്കർമാർ ചെയ്തുകൊണ്ടിരുന്ന പണി നിയമത്തിന്റെ സാധ്യതയില്ലാതെ ഓൺലൈൻകാർ പരസ്യം കൊടുക്കുന്നു എന്നുള്ളതാണ്. അത് കഴിഞ്ഞ പ്രാവശ്യം, അതായത് കർണാടകയിൽ ഈ പാണ്ടിക്കാട് കുഞ്ഞാൻ്റെ കേസിലേക്ക് വരുമ്പോൾ കർണാടകയിൽ വലിയ വലിയ കടങ്ങളൊക്കെ കയറി അവർക്ക് ജീവിക്കാൻ അവസ്ഥയില്ലാതെ വരുമ്പോൾ 10, 50 ലക്ഷം 60 ലക്ഷം വിലയുള്ള വീടുകൾ ഇതുപോലെ യൂട്യൂബ് വ്ളോഗേഴ്സിനെ കൊണ്ടൊരു പരസ്യം ചെയ്യുക.
എങ്ങനെയാണത്?
എൻ്റെ വീടിൻ്റെ വാതിക്കെ ഓണറേയും കൂടെ നിർത്തിക്കൊണ്ട്, ഞാനിപ്പോൾ വ്ളോഗറാണെങ്കിൽ ഷീതിനെ കൊടുത്തേ, ഇത് ഷീതിൻ്റെ വീടാണ്, ഇത് 2500 സ്ക്വയർ ഫീറ്റ് ഉണ്ട്, 1000 രൂപയുടെ കൂപ്പണാണ്, ഞങ്ങൾ നറുക്കെടുപ്പിലൂടെ വെച്ച് ചൂഷണം ചെയ്യുക.
ഓ, അതായത് ഇവർക്കുള്ള ഫോളോവേഴ്സിനെ വെച്ച് ചൂഷണം ചെയ്യുക.
അതായത് 1000 രൂപയുടെ നറുക്കെടുപ്പ് കൂപ്പൺ നമ്മൾ എടുക്കണം, അവർ ഓൺലൈൻ നമുക്കത് അയച്ചു തരും.
അതായത് ആ വീടാണ് സമ്മാനം.
വീടാണ് സമ്മാനം.
ഓ ഓ
അതായത് 50 ലക്ഷം രൂപയുടെ വീടിൽ വെറും 1000 രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതാണ് ടാഗ്ലൈൻ.
ഓ
അത് അഥവാ നമുക്ക് ആ കൂപ്പൺ അടിച്ചില്ലെങ്കിൽ അടുത്ത സമ്മാനമുണ്ട്, അവിടുത്തെ കാറ്, താർ ജീപ്പ്, അത് കഴിഞ്ഞാൽ പിന്നെ അവിടുത്തെ ബുള്ളറ്റ്, ആ വീട്ടിലോ പുറത്തോ ഒക്കെ കൊടുക്കാം, നമുക്ക് അറിഞ്ഞുകൂടാ, വീട്ടിലുണ്ടായിരിക്കും ചിലപ്പോൾ, അതും കൊടുക്കും.
അതായത് ആ വീട്ടിലെയോ? ഓ
അവരെല്ലാ സാധന സാമഗ്രികളോടും കൊടുക്കുന്നത്. ലാസ്റ്റത്തെ സമ്മാനമാണ് സ്വർണ്ണ നാണയങ്ങൾ. ഈ സ്വർണ്ണ വില കത്തി നിൽക്കുന്നത് ഒരു പവന് ഏതാണ്ട് 75,000 80,000 രൂപ വിലയുള്ള സമയത്ത് സ്വർണ്ണ നാണയങ്ങളാണ് സമ്മാനം കൊടുക്കുന്നത്. പിന്നെ ഏറ്റവും ലാസ്റ്റ് പ്രോത്സാഹന സമ്മാനം, ഇതെല്ലാം കൊടുക്കുന്ന കൂപ്പണിലൂടെയാണ്.
അതെ. ഈ രേണുസുധി ഇതിലേക്ക് വന്നത്?
ഇപ്പൊ പാണ്ടിക്കാട് കുഞ്ഞാൻ ഇങ്ങനെ കൂർഗിലെ ഒരു വീട് വെച്ചിട്ട് നറുക്കെടുപ്പിന്റെ സാധനങ്ങൾ ഷോയൊക്കെ കാണിച്ച് അത് ഉടായ്പിട്ട് നമ്മൾ ഭയങ്കര ഉടായ്പ കാണിച്ച് നറുക്കെടുക്കുന്ന മുഴുവൻ അവരുടെ വീട്ടുകാരും കിട്ടുന്ന അവരുടെ കൂട്ടുകാർക്കുമായി അത് പൊക്കി, ഓൺലൈൻകാരെ തന്നെ അത് പൊക്കി.
അതെ അതെ, ഭയങ്കര ഭയങ്കര ഉടായിപ്പ്. അതെ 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 അതെ.
ഭയങ്കര വിഷയമായ പുള്ളി വന്ന് മാപ്പ് പറഞ്ഞ് മെഴുകുന്നു, തെളിവുകൾ കാണിക്കുന്നു, അതെല്ലാം കഴിഞ്ഞ് തങ്ങിയിരിക്കുന്ന സമയത്ത്
അല്ല, ഞാൻ പറയുന്നത് ഇതിൽ മാപ്പ് പറയുന്നതല്ല, ചീറ്റിംഗ് ആണ്.
ചീറ്റിങ് ചെയ്തു. ചീറ്റിങ് ചെയ്താൽ പിന്നെ വ്ളോഗറാകുമ്പോൾ മാപ്പ് പറയണ്ട, അതാണല്ലോ അതിന്റെ ഒരു നാട്ടു നടപ്പ്.
ഇപ്പൊ മാപ്പ് പറയൽ സീസണാണ്.
സീസൺ, മാപ്പ് പറയുന്ന സീസൺ. അപ്പൊ കഴിഞ്ഞ ദിവസം എല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് രേണുസുധിയും രേണുസുധിയുടെ കൂട്ടുകാരനായിട്ട് അഭിനയിക്കുന്ന അല്ലെങ്കിൽ കപ്പിളായിട്ട് അഭിനയിക്കുന്ന പ്രതീഷോ പ്രജിത്തോ എന്ന് പറഞ്ഞൊരു പയ്യനും കൂടെ ചേർന്ന് ഒരു പരസ്യം. അത് മറ്റത് കൂർഗില, നമുക്ക് ഇന്ത്യൻ കേരള സർക്കാർ ഒന്നും ചെയ്യാനില്ല. ഇത് നമ്മുടെ വണ്ടൂര്, മലപ്പുറത്ത് 2500 സ്ക്വയർ ഫീറ്റിന്റെ വീട്.
മലപ്പുറത്ത്.
അത് രേണുസുധി നല്ല ഗംഭീരമായിട്ട് അഭിനയിച്ചിട്ടുണ്ട് കേട്ടോ. 500 രൂപ കൂപ്പണിൽ ആദ്യം വീട് സമ്മാനം.
ഇതെവിടെയാ കൂപ്പൺ കിട്ടുക?
ഇത് ഈ പറഞ്ഞ ഓണർ അയച്ചു തരും.
ഓ.
അല്ലെങ്കിൽ അവർ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിന്റെയൊക്കെ വോയിസ് ക്ലിപ്സ് ഒക്കെ മറ്റു വ്ളോഗ് റിയാക്ടർ വ്ളോഗ്സ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഉടായ്പാണെന്ന് പക്ക നൈസായിട്ട് തെളിഞ്ഞു.
ആ.
അപ്പൊ രണ്ടാം സമ്മാനം സ്വിഫ്റ്റ് കാറാ കേട്ടോ. മൂന്നാം സമ്മാനം ജാവ ബൈക്കാ. ജാവ ബൈക്കിന്റെ വില എന്ന് പറഞ്ഞാൽ 2.5 ലക്ഷം രൂപയും കണ്ട ജാവ.
അതായത് രേണു സുധി ഇങ്ങനെ പറയുമ്പോൾ 500 രൂപയുടെ കൂപ്പൺ ഏകദേശം എത്ര ചെലവാകും ഒന്ന് ഗസ് ചെയ്യാ.
ഒരു ഗസ് ചെയ്യുവാണെങ്കിൽ ഇപ്പോ ഇത് വൈറൽ ഇങ്ങനെ വിവാദമായതുകൊണ്ട് പാണ്ടിക്കാട് ജോജിന്റെ കേസൊക്കെ ആയതുകൊണ്ട് എത്രമാത്രം എന്തായാലും ഒരു 50,000 പേര് 1 ലക്ഷം പേരെങ്കിലും ഈ കൂപ്പൺ മേടിക്കില്ലേ?
അതെ.
ഡെഫിനറ്റ്ലി. എത്ര ലക്ഷം മാറി.
അല്ല, ശാരികയെ പോലെ രേണു സുധി വലിയ സംഭവമാണെന്ന് കരുതി പിന്നാലെ പോകുന്ന ആരാധകരുണ്ടാവും.
ഞാൻ രേണുസുധി വലിയ സംഭവമാണെന്ന് ഞാൻ പറയില്ല. ഞാൻ രേണുസുധി അവരുടെ ഇഷ്ടത്തിന് ജീവിച്ചോട്ടെ എന്ന് വെക്കുന്ന വ്യക്തിയാണ്. നമുക്കതിൽ ആരാധികയല്ല ഞാൻ അവരുടെ.
ആരാധക, സോറി, ഓക്കെ. അല്ല, അങ്ങനെയുള്ള ആളുകൾ ഉണ്ടാവും, ഇതിൽ വന്ന് വീഴും.
ഞാൻ അവരെ ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ട്. ആളുകളുണ്ട് തീർച്ചയായും. എന്നെ ഞാൻ തെറിയാക്കാൻ കാരണം എന്താണ്? രേണുസുധിക്ക് ആരാധകർ കൂടി.
അതെ.
അതായത് 15 ലക്ഷം മാത്രം ഒരു വീഡിയോ അവരുടെ കണ്ടിട്ടുണ്ട്, എൻ്റെത് മാത്രം. പിന്നെ അതുകൂടാതെ ഷോർട്സുകൾ 50-40 ലക്ഷമാണ് കയറിപ്പോയിരിക്കുന്നത്.
ഓക്കെ, നമുക്ക് ഈ തട്ടിപ്പിലേക്ക് വരും.
അല്ല, അപ്പോൾ ആ ആരാധകരൊക്കെ മേടിക്കില്ലേ കൂപ്പൺ? എടാ രേണുസുധി
ഒരു 15 ലക്ഷത്തിൽ ഒരു 10 ലക്ഷം പേര് വാങ്ങിച്ചാൽ 500, അതെ, ഏകദേശം ഒരു 5 കോടീൻ്റെ അടുത്ത് ഉണ്ടാവില്ലേ?
വാങ്ങിച്ചാലോ 500 രൂപ എത്രയായി കണക്ക്? ഞാൻ മോശം കേട്ടോ, ഷീത്തിന് വിട്ടു വന്നിരിക്കും. 5 കോടിയായോ? ആ വീടിന് എത്ര? 50 ലക്ഷം കൂടി എന്നാ കാണുമായിരിക്കും. പോട്ടെ, 1 കോടി കൂട്ടിക്കോളൂ, ബാക്കി 4 കോടി എവിടെ പോകും? ഇവർക്ക് എന്താ ചിലവുള്ളത്? ജസ്റ്റ് ഒരു ഇൻഫ്ലുവൻസർക്ക് എത്ര കൊടുത്ത് കാണും? അപ്പൊ പൈസ മേടിച്ചിട്ട് എന്തിനാണ് രേണുസുധി? അവർ അഭിനയിച്ചോട്ടെ മറ്റ്, പക്ഷെ ഫിനാൻഷ്യൽ ഫ്രോഡുകളിൽ പെടാൻ പാടില്ല.
തീർച്ചയായും തീർച്ചയായും.
രേണുസുധി ആ വീഡിയോ മുക്കിയതായിട്ടാണ് അറിയപ്പെടുന്നത്. അതെന്തെങ്കിലും ആയിക്കോട്ടെ, നല്ല കാര്യം തന്നെ. പക്ഷേ രേണുസുധി എന്തുകൊണ്ട്
ഞാൻ പറയുന്നത് ഈ ബ്ലോഗേഴ്സൊക്കെ വെറും ഉടായ്പിലേക്ക് പോവുകയാണ്,
പൈസയ്ക്ക് വേണ്ടി എന്ത് തരം താഴെ? കാരണം ഇതെന്തുകൊണ്ട്, ഇതാരാണ് ഷിജിത ഇവർക്ക് ഇതിനുള്ള അധികാരം കൊടുത്തിരിക്കുന്നത്? നമ്മുടെ എൻ്റെ ഷീത്തിന്റെ
പരാതികളില്ലാത്തതുകൊണ്ടാണ്.
അറിവില് നറുക്കെടുപ്പാൻ റൈറ്റ് ഉള്ളത് ഭാഗ്യക്കുറി, അത് കേരള സംസ്ഥാന സർക്കാരിന്റെ ലോട്ടറിക്ക് മാത്രമേ ഉള്ളൂ.
തീർച്ചയായും
ബാക്കിയെല്ലാം ഇവിടെ നിരോധനമാണ്. പിന്നെ നമ്മൾ നമ്മുടെ ഓണത്തിനും വിഷുവിനും ഒക്കെ ടെക്സ്റ്റൈൽസിൽ നിന്ന് അവരുടെ സാധനങ്ങൾ വാങ്ങിക്കുമ്പോൾ അവരുടെ പരസ്യത്തിന്റെ ഭാഗമായിട്ട് സമ്മാന കൂപ്പണുകളായിട്ട് ഈ നറുക്കെടുപ്പാൻ.
അത് സമ്മാന കൂപ്പൺ, അത് സമ്മാനം ഉറപ്പാണ്.
അതെ, ഇതിപ്പോ ഒരു തരം ഗാംബ്ലിംഗ് അല്ലേ, ചൂതാട്ടം.
തീർച്ചയായും.
നമ്മളിപ്പോ അമേരിക്കയിലെ മറ്റേ ഫിലാഡൽഫിയയിലോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ചിക്കാഗോയിലോ ഒക്കെ പോയിരുന്ന മറ്റേ കാശ് ഇറക്കിയിട്ട് കാശ് വെച്ചിട്ട് കൂപ്പൺ എടുത്തിട്ട് നമ്മൾ മറ്റേ തോറ്റു തുന്നം പാടി വരുന്ന അവസ്ഥ.
മാത്രമല്ല, ഈ ബോബി ചെമ്മണ്ണൂർ തന്നെ ഇത്തരത്തിലൊന്ന് തുടങ്ങിയിട്ട് അതിപ്പം കേസിലൊക്കെയാണ്.
അതെ,
അപ്പൊ ഇങ്ങനെയുള്ള നറുക്കെടുപ്പ് നിയമവിരുദ്ധമാണ്.
ഇത്
വെറുതെ രേണു സുധി, എനിക്ക് രേണു സുധി ഇങ്ങനെ എന്താ പറയാ ഡാൻസും പാട്ടൊക്കെ ആയിട്ട് പോട്ടെ.
പോട്ടെ, അതുപോരെ രേണുസുധി.
അതെ,
എന്തിനാണ് വെറുതെ നിങ്ങൾ പാട്ടോ ഡാൻസോ സെലിബ്രിറ്റിയോ നാടകമൊക്കെ ആയിട്ട് പൊയ്ക്കോളൂ, ഉദ്ഘാടനങ്ങളായിട്ട് പൊയ്ക്കോളൂ, ഒരു വിഷയമില്ല. പക്ഷെ ഇങ്ങനെയുള്ള ഫിനാൻഷ്യൽ ഫ്രോഡുകൾ കോടിക്കണക്കിന് ആൾക്കാരെ തട്ടിപ്പിക്കുന്ന അവിടെ കണ്ണീരാണ്.
പറ്റിക്കരുത്.
അതൊരിക്കലും നമ്മൾ ചെയ്യാൻ പാടില്ല, അല്ലെ?
തീർച്ചയായും.
അത് തീർച്ചയായിട്ടും രേണുസുധിയും ഇനി വരുന്ന
ഇത് അല്ല, ഇത് നേരത്തെ നമ്മൾ ചർച്ച ചെയ്ത, അതായത് പെരിങ്ങോട്ടുകരയുടെ വേറൊരു ചൂഷണം ചെയ്യുക.
വേറൊരു വേർഷനാണിത്. ചൂഷണം ചെയ്യുക. അപ്പോൾ എനിക്ക് പറയാനുള്ളത് സോഷ്യൽ മീഡിയ വ്ളോഗേഴ്സിനാണ്, നിങ്ങൾക്കൊരു വിലയും നിലയുണ്ട്. അത് നിങ്ങൾ നല്ല വ്ളോഗേഴ്സിന്റെ കൂടെ വിലയും നിലയും നിങ്ങളായിട്ട് കളയുക.
അല്ല, ഈ ബ്ലോഗേഴ്സ് തന്നെ ഇപ്പൊ വലിയ, അതായത് നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ ചാരന്മാരായി ഇപ്പൊ പിടികൂടിയത് കൂടുതലും ബ്ലോഗേഴ്സാണ്.
പിന്നെ പാകിസ്ഥാന്റെ ചാരയായിട്ട് പിടിച്ചില്ലേ? പിന്നെ ഈ പറയുന്ന പോലെ കഴിഞ്ഞ ദിവസം മലപ്പുറത്തൊരു പയ്യനെ അവനെ പിന്നെ പീഡന കേസിൽ പിടിച്ചിട്ടുണ്ട്.
അതെ.
അങ്ങനെ പലതും. അപ്പൊ എന്തിനാണ്, ശരിയാണ് ക്രിമിനൽസുകൾ എല്ലാത്തിലും ഉണ്ടാവാം, പക്ഷേ രേണുസുധിയെ പോലുള്ള ആൾക്കാരൊന്നും ഒരിക്കലും ഇത് ചെയ്യാൻ പാടില്ലാത്തതായിരുന്നു. ഇനി എന്ത് തന്നെയായാലും ഇനിയുള്ള വ്ളോഗേഴ്സ് എങ്കിലും ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ദയവ് ചെയ്ത് ജനങ്ങളെ പറ്റിക്കാതിരിക്കുക. ജോബ് സ്കാമിന്റെ പേരിലും ഇതുപോലുള്ള നറുക്കെടുപ്പിന്റെ ലക്കി ഡ്രോയുടെ പേരിലും ഒന്നും ആൾക്കാരെ തട്ടിപ്പിക്കാതിരിക്കുക. അതിനൊരു ഭാഗമാകാൻ നിങ്ങൾ ശ്രമിക്കാതിരിക്കുക, എത്ര പൈസ തന്നെന്ന് പറഞ്ഞാലും.